പിന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോവ FC ഗോവയുടെ ഏറ്റവും മികച്ച താരം എന്ന് വെച്ചാൽ ഏറ്റവും മികച്ച അവരുടെ ഒരു വിങ് ബാക്ക് എന്നൊക്കെ പറയാൻ കഴിയുന്ന അവരുടെ ജയ് ഗുപ്തയെ സ്വന്തമാക്കാൻ വേണ്ടി ഈസ്റ്റ് ബംഗാൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവരുടെ വിങ് ബാക്ക് ഒന്ന് വിങ് ഒന്ന് ശക്തമാക്കാൻ, ഡിഫൻസ് ശക്തമാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. പിന്നെ പഞ്ചാബിൽ നിന്നും അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാനും അവർ ഇതിനിടയിൽ കൂടെ ശ്രമിക്കുന്നുണ്ട്. അവരുടെ അടുത്ത തവണ ഡിഫൻസ് ഒന്ന് സോളിഡാക്കാൻ വേണ്ടി അവർ താരങ്ങളെ ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പണം വാരി എറിയുന്നുണ്ട്. അവർ ATKയോട് പോയി അവർ നല്ലപോലെ ക്യാഷ് വാരി എറിയുന്നുണ്ട്. അവരങ്ങനെ ഗോവൻ കാട്ടരുമകളുടെ പടക്കളത്തിൽ നിന്നും ഒരു വിങ് ബാക്കിനെ സ്വന്തമാക്കാൻ വേണ്ടി അവർ കച്ചമുറുക്കി ഇറങ്ങിയിട്ടുണ്ട്. അവർ രംഗത്തുണ്ട്. അവർ തൂക്കും, തൂക്കിയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. നമുക്ക് ജയ് ഗുപ്തയെ അവരവരുടെ കൂടാരത്തിലാക്കി കഴിഞ്ഞ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. വന്നാൽ പൊളിക്കും മക്കളെ, പൊളിക്കും.